ലോകത്തിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യയെങ്കിൽ യൂറോപ്പിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ജനാധിപത്യ രാജ്യമാണ് ജർമ്മനി. ജർമ്മനിയിൽ താമസിക്കുന്നവരാണെങ്കിലും ജർമ്മനിയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് 2025 ഫെബ്രുവരിയിൽ ജർമ്മനിയിൽ നടക്കാൻ പോകുന്ന ഫെഡറൽ പാർലമെന്റ് ഇലക്ഷനാണ്. അതിനെപ്പറ്റി ഞാനും മനസ്സിലാക്കിയപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ് ജർമ്മനിയിലെ ഫെഡറൽ ഇലക്ഷൻ സിസ്റ്റം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, എങ്ങനെയാണ് ജർമ്മനിയിലെ ഇലക്ഷൻ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്, ജനങ്ങൾ എങ്ങനെയാണ് ഗവൺമെന്റുകളെ തിരഞ്ഞെടുക്കപ്പെടുന്നത്, ഗവൺമെന്റുകൾ എങ്ങനെയാണ് രൂപപ്പെടുന്നത്, ഇന്ത്യൻ ഇലക്ഷൻ സിസ്റ്റവുമായി ഇതെങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. സോ ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. സൈക്ലോപാത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്ത്യയിലെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്ത് നമ്മൾ അയക്കുന്ന സ്ഥലമാണ് ഇന്ത്യൻ പാർലമെന്റ് അല്ലേ? ഒരു 5 വർഷം കൂടുമ്പോഴാണ് ഇന്ത്യൻ പാർലമെന്റിലേക്ക് നമ്മൾ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ജർമ്മനിയിലെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്ത് അയക്കുന്ന സ്ഥലമാണ് ബുണ്ടസ്റ്റാഗ്. ബുണ്ടസ്റ്റാഗിൽ ഇലക്ഷൻ നടക്കുന്നത് ഓരോ 4 വർഷത്തെ ഇടവേളയിലുമാണ്. അതായത് ഓരോ 4 വർഷത്തെ ഇടവേളയിലുമാണ് ജർമ്മനിയിലെ ഫെഡറൽ ഇലക്ഷൻ നടക്കുന്നത്. ഇന്ത്യയിലെ പാർലമെന്റിലേക്ക് നമ്മളൊരു നിശ്ചിത എണ്ണം ജനപ്രതിനിധികളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ജർമ്മനിയിലെ ബുണ്ടസ്റ്റാഗ് അഥവാ പാർലമെന്റിലേക്ക് എത്തുന്ന ജനപ്രതിനിധികളുടെ എണ്ണം പലപ്പോഴും പലതായി. അതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന സിസ്റ്റമാണ് the first past the post system എന്ന് പറയുന്നത്. അതായത് ജനപ്രതിനിധികളെ നേരിട്ട് ജനങ്ങൾ ഓരോ കോൺസ്റ്റൻസിയിൽ നിന്നും ഓരോ മണ്ഡലങ്ങളിൽ നിന്നും നമ്മൾ തെരഞ്ഞെടുത്ത് അയക്കുക ചെയ്യുക. പക്ഷെ ജർമ്മനിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ the proportional representation system എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. അതായത് ഇവിടുത്തെ ജനങ്ങൾക്ക് 2 വോട്ടുകളാണുള്ളത്. 18 വയസ്സ് പൂർത്തിയാവുന്ന ഏതൊരു വ്യക്തിയും ഓട്ടോമാറ്റിക്കലി വോട്ടർ പട്ടികയിലേക്ക് ഇടം നേടുന്നതോടുകൂടി അവർക്ക് ഇലക്ഷൻ പ്രക്രിയയിൽ ഭാഗമാകാം. നമ്മുടെ നാട്ടിലുള്ളതുപോലെ 18 വയസ്സായി കഴിഞ്ഞ് ഇലക്ഷന് 2-ഓ 3-ഓ മാസങ്ങൾക്ക് മുന്നേ വോട്ടർ പട്ടികയിലേക്ക് നമ്മൾ വേറെ തന്നെ പേര് ചേർക്കേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ ഓരോ സിറ്റിസണും ഓട്ടോമാറ്റിക്കലി ആ ഒരു ഇലക്ഷൻ പ്രക്രിയയുടെ ഭാഗമാവാൻ പറ്റും. അത് നല്ലൊരു അഡ്വാൻറ്റേജ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഇലക്ഷൻ സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഇവിടെ ഓരോ സിറ്റിസണിനും 2 വോട്ടുകളാണുള്ളത്. It's called Erststimme and Zweitstimme. അതായത് ഒന്നാമത്തെ വോട്ട് എന്ന് പറയുന്നത് വ്യക്തികൾക്കുള്ള വോട്ട് അല്ലെങ്കിൽ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന വോട്ടാണെങ്കിൽ രണ്ടാമത്തെ വോട്ട് എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള വോട്ടാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ലല്ലേ, പക്ഷേ ഇവിടുത്തെ സിസ്റ്റം അതാണ്. അങ്ങനെ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുന്നത് കൊണ്ട് തന്നെ ചെറിയ ചെറിയ രാഷ്ട്രീയ പാർട്ടികൾക്കും മിനിമം 5% വോട്ട് നേടുന്ന ഏതൊരു ചെറിയ രാഷ്ട്രീയ പാർട്ടികൾക്കും അത് അർഹിക്കുന്ന ഒരു പ്രാതിനിധ്യം അതിന്റെ പാർലമെന്റിൽ പാർട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. അതൊരു വലിയ അഡ്വാൻറ്റേജ് ആണ് കേട്ടോ. കാരണം ഇന്ത്യയിലെ ഒരു ഇലക്ഷൻ സിസ്റ്റത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പാർലമെന്റ് ഇലക്ഷൻ ഒക്കെ വരുമ്പം പ്രാദേശികവാദങ്ങൾക്കപ്പുറം ദേശീയത ഊന്നിപ്പിടിക്കുന്ന ഒരു ഇലക്ഷൻ ആണെങ്കിൽ ഇവിടെ എല്ലാ ചെറിയ രാഷ്ട്രീയ പാർട്ടികൾക്കും വലിയൊരു പങ്ക് വഹിക്കാൻ പറ്റുന്നുണ്ട്. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നല്ലേ, സിമ്പിളായിട്ട് ഈ സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. 598 സീറ്റുകളാണ് നിശ്ചയിച്ചിട്ടുള്ളത് നമ്മൾ പറഞ്ഞു. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇലക്ഷൻ കഴിഞ്ഞു, അവർക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റിയ പ്രതിനിധികളുടെ എണ്ണം ഒരു 110 നിങ്ങൾ കൺസിഡർ ചെയ്യുക. അതേസമയം ജനങ്ങൾ ആ രാഷ്ട്രീയ പാർട്ടിക്ക് നൽകിയ രണ്ടാമത്തെ വോട്ട് അല്ലെങ്കിൽ രണ്ടാമത്തെ പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത് 20% നിങ്ങൾ കൺസിഡർ ചെയ്യുക. 598-ന്റെ 20% എന്ന് പറയുന്നത് ഏകദേശം 120 നമ്പർ ഓഫ് സീറ്റ്സ് വരും.
അപ്പോൾ യഥാർത്ഥത്തിൽ ആ രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പ്രതിനിധികളുടെ എണ്ണം എന്ന് പറയുന്നത് 120 ആണ്. സോ ആ 110 വിജയിപ്പിച്ച പ്രതിനിധികളും 10 അധിക പ്രതിനിധികളും ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കും. സോ ഇങ്ങനെ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയ രാഷ്ട്രീയ പാർട്ടിക്ക് അധിക പ്രതിനിധികളെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് പോലെ തന്നെ ആനുപാതികമായിട്ട് ഏറ്റവും ചെറിയ വോട്ട് കിട്ടിയ, അതായത് 5% മുകളിൽ വോട്ട് കിട്ടിയ ഏത് പാർട്ടിക്കും ഇതേ ആനുപാതികം പിന്തുടരും. സോ ഏറ്റവും ചെറിയ രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും അവരർഹിക്കുന്ന ഒരു പ്രാതിനിധ്യം അവിടുത്തെ പാർലമെന്റിൽ ലഭിക്കും. അത് ഏറ്റവും വലിയ കാര്യമാണ്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ECI ആണ് നമ്മുടെ ഇന്ത്യയിലെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ഇലക്ഷനുകളെയും നിയന്ത്രിക്കുന്നത്. അതുപോലെ തന്നെ ജർമ്മനിയിലെ ഇലക്ഷനെ നിയന്ത്രിക്കുന്നത് ഫെഡറൽ ഇലക്ഷൻ കമ്മീഷണറാണ്. അതിന്റെ അണ്ടറിലാണ് ജർമ്മനിയിലെ എല്ലാ ഇലക്ഷനുകളും നടത്തി പോകുന്നത്. ഇന്ത്യയിലുള്ളതുപോലെ തന്നെ ജർമ്മനിയിലും ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടനവധി രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളാണ് CDU, SPD, Alternative for Germany. ഇപ്പോൾ കുറച്ച് കാലങ്ങളായി ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന, ലോക്കൽസിന്റെ സപ്പോർട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റൈറ്റ് വിങ് എക്സ്ട്രീം പാർട്ടിയാണ് AfD. അതുപോലെ തന്നെ ഗ്രീൻ പാർട്ടി എന്നുപോലുള്ള ചെറിയ പാർട്ടികൾ. 18 വയസ്സ് പൂർത്തിയായിട്ടുള്ള ഏതൊരാൾക്കും ഇലക്ഷൻ പ്രക്രിയയിൽ പങ്കുചേരാമെന്ന് പറഞ്ഞു. ഇന്ത്യയിലുള്ളതുപോലെ ഇലക്ഷൻ ദിവസം പോളിംഗ് ബൂത്തിലേക്ക് പോയിട്ട് നമുക്ക് വോട്ട് ചെയ്യാം. അതുപോലെ തന്നെ പോസ്റ്റിൽ അല്ലെങ്കിൽ മെയിൽ വഴിയും ഇവിടുത്തെ സിറ്റിസൺസിന് വോട്ട് ചെയ്യാനുള്ള അധികാരമുണ്ട്. ഇന്നത്തെ ജർമ്മനിയുടെ ചാൻസലർ എന്ന് പറയുന്നത് 2021-ൽ തെരഞ്ഞെടുത്ത ഒളാഫ് ഷോൾസ് ആണ്. ഒളാഫ് ഷോൾസിന്റെ ഗവൺമെന്റ് ആണ് കഴിഞ്ഞ 4 വർഷമായി ജർമ്മനി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം ഫെബ്രുവരിയോടുകൂടി ജർമ്മൻ ജനത പുതിയൊരു ഗവൺമെന്റിനെ തെരഞ്ഞെടുക്കാനുള്ള പ്രക്രിയയിലേക്ക് കടക്കുകയാണ്. സോ ഇലക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ന്യൂസുകളൊക്കെ കണ്ടപ്പോൾ എനിക്കും ഇതിനെപ്പറ്റി അറിയണമെന്ന് തോന്നി. അറിഞ്ഞപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയപ്പോൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് മനസ്സിലായി. സോ ഇതിൽ ഞാൻ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ, വിട്ടുപോയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാം. അതുപോലെ തന്നെ ഇന്ത്യൻ എലക്ഷൻ സിസ്റ്റവും ജർമ്മൻ എലക്ഷൻ സിസ്റ്റവും നിങ്ങൾ കമ്പയർ ചെയ്യുമ്പം ഏതാണ് കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിസ്റ്റം ഏതാണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഡയറക്റ്റ് കമൻറ്റ് ചെയ്യാം. ഇത്രമാത്രം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു ചെറിയ വീഡിയോ ആണ്. സൈക്ലോപാത്തിന്റെ മറ്റൊരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും thank you.